വളരെ ഉപകാരപ്രദമായ, പ്രത്യേകിച്ച് നബിദിന പരിപാടി പോലെയുള്ള പരിപാടികൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണ് നിങ്ങളുമായിട്ടിന്ന് പങ്കുവെക്കുന്നത്. അതായത് നമ്മുടെ നബിദിന പരിപാടി മറ്റൊക്കെ ആയിട്ട് കളറിങ് മത്സരം നടത്താറുണ്ട്. പൊതുവേ നമ്മൾ കളറിങ് മത്സരം നടത്തുമ്പോൾ ജസ്റ്റ് ഒരു പിക്ചർ തന്ന് അത് കളർ നൽകി നല്ല രീതിയിൽ കളർ കൊടുക്കുന്നവർക്കാണ് സമ്മാനം കൊടുക്കാറുള്ളത്. എന്നാൽ കളർ കൊടുക്കുന്നതോടൊപ്പം തന്നെ ചെറിയ കുട്ടികൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മൾ കളറിങ്ങിന്റെ മത്സരം ഈ രീതിയിൽ അക്ഷരങ്ങൾ പഠിക്കുന്ന രീതിയിലുള്ള കളറിങ് രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾക്ക് ഓരോ കളറാണ്. ആ കളർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കളറിങ്ങായി രൂപപ്പെടുകയും കുട്ടികൾക്ക് അക്ഷരങ്ങൾ തിരിച്ചറിയാനും മറ്റൊക്കെ പറ്റുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മൾ ശംസിയായ അർഫുകൾ, കമരിയായ അർഫുകൾ, അങ്ങനെയുള്ള പിന്നെ മുതിർന്ന കുട്ടികൾക്കും കൂടി ഉപകാരപ്രദമായ രീതിയിലുള്ള കളറിങ് കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പി ഡി എഫ് പിന്നെ ഫയലുകളുണ്ട് ഇതിൽ. അപ്പോൾ ആവശ്യമായവർ നമ്മുടെ ഗ്രൂപ്പിന്റെ ഡിസ്ക്രിപ്ഷനിൽ അവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ കുട്ടികൾക്ക് മത്സരം നടത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് ഇതെടുത്ത് രക്ഷിതാക്കൾക്കും മറ്റൊക്കെ കുട്ടികൾക്ക് അക്ഷരങ്ങൾ പഠിപ്പിക്കാനൊക്കെ ഉപകാരപ്രദമാകും. ഇൻഷാ അള്ളാഹ് മറ്റു വീഡിയോയുമായി നമുക്ക് വരാം. അസ്സലാമു അലൈക്കും.